എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് കാന്തപുരം AP Abubakar Musliyar? ജീവിതത്തിന്റെ പാതിയധികവും ഒരു സമൂഹത്തിന് വേണ്ടി ജീവിച്ച ഒരു മഹാമനീഷി. എത്ര വർണ്ണിച്ചാലും തീരാത്ത, എൻ്റെ കാഴ്ചപ്പാടിലെ ഒരു അത്ഭുത മനുഷ്യൻ എന്നാണ് ഞാൻ വിശേഷിക്കപ്പെടുന്നത്. ഷെയ്ഖ് മുഹമ്മദ് എന്ന്, ഷെയ്ഖ് അബൂബക്കർ എന്ന് പല രാജ്യങ്ങളും അഭിസംബോധന ചെയ്യുന്ന വ്യക്തി, ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar. 2 വർഷങ്ങൾക്ക് മുൻപ് ഉസ്താദൊന്ന് തളർന്നു കിടന്ന സമയത്ത് ഒരുപാട് പരിഹാസങ്ങളും ഉസ്താദിന്റെ മരണം ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുടെ ആഹ്ലാദ വീഡിയോസുകളും പരാമർശങ്ങളും നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ഉസ്താദ് എന്നുള്ളത് ഒരു അത്ഭുത മനുഷ്യൻ തന്നെയാണ്.
സലാം സലാം യാ സുൽത്താൻ അൽഫൻ ഇൽഫൻ ഖമറ സമാൻ. സലാം സലാം യാ സുൽത്താൻ അൽഫൻ ഇൽഫൻ ഖമറ സമാൻ.
ആരവമായി പാടാമങ്ങില ബല്ലൈത്താ. Welcome welcome warm welcome നിറ ഫർഹ.
ആരവമായി പാടാമങ്ങില ബല്ലൈത്ത.
വരൂ സാരഥേ മൃദുല തങ്ക താരകേ, വരൂ സാരഥേ മൃദുല തങ്ക താരകേ, ഹരം പകരും ചിരി തരുമൻ അരുണദീപമേ.
2010-ല് ഉസ്താദ് പറഞ്ഞ് ഷയറെ മുബാറക്ക് മസ്ജിദ് എന്നുള്ള ആ ഒരു മസ്ജിദിന്റെ പേര് പുറത്ത് വിട്ടപ്പം ആ പള്ളിക്ക് ആർക്ക് വേണമെങ്കിലും സഹായിക്കാൻ കൂടാം, നിർബന്ധമില്ല, വേണ്ടവർക്ക് അതിലൊരു പങ്കാളിയാവാം എന്നുള്ള ഉസ്താദ് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അത് പരിഹാസരൂപം ഏറ്റെടുത്ത് പള്ളിക്ക് ഉസ്താദ് പൈസ പിരിച്ചു വാങ്ങി, അങ്ങനെ വാങ്ങി, ഇങ്ങനെ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ് ഉസ്താദിനെ പരിഹസിക്കലും APS സംഘടന എന്ന് പറയുന്ന സംഘടനയെ ഒരുപാട് ആളുകൾ ഈ പള്ളിക്ക് വേണ്ടി പിരിവെടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് തന്നെയാണ് ഉസ്താദ് അതിനെതിരെ ഒന്നും ശബ്ദിച്ചില്ല. ഞാൻ ജീവിതകാലത്ത്, ഞാൻ മരിക്കുന്നതിന് മുൻപ് ഞാൻ ഈ ഒരു പള്ളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പള്ളി ഭൂമിയിൽ വരും എന്ന് അന്ന് ഉസ്താദ് പറഞ്ഞു.
കാലം ഒരു 10-12 വർഷങ്ങൾക്ക് ഇപ്പുറം അന്ന് പറഞ്ഞത് ഉസ്താദ് അതിലും അടിപൊളിയായിട്ട് അതിലും ഉഷാറായിട്ട് മർക്കസ് നോളേജ് സിറ്റി എന്നറിയപ്പെടുന്ന ഷഅറെ മുബാറക് മസ്ജിദ് ഇന്നും അവിടെയുണ്ട്. പല ജാതി പല ആളുകൾ അവിടെ വന്ന് ആ പള്ളി കാണുകയും അതുപോലെ ഫോട്ടോ എടുക്കുകയും പല ആളുകൾ കളിയാക്കിയ ആളുകൾ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ. ഉസ്താദ് പഠിപ്പിച്ചു വിട്ട തോട്ടുമുക്കം എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തൊക്കെയായിരുന്നു ഉസ്താദിനെ കുറിച്ച് പറഞ്ഞിരുന്നത്? 5 സെന്റ് സ്ഥലം പോലുമില്ല, ആ പള്ളി വരൂല, എന്തൊക്കെയായിരുന്നു. കാലം കാലം ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു അത്ഭുത മനുഷ്യൻ എന്ന് പറഞ്ഞല്ലോ, അത്ഭുത മനുഷ്യൻ തന്നെയാണ്. അള്ളാഹുവെ, ഞങ്ങളെ ഉസ്താദിന് നീ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കണമേ. ഇത്രയേറെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് AP Abubakar Musliyar. ഉസ്താദിനെ കുറിച്ച് എത്ര വർണ്ണിച്ചാലും തീരൂല. കാരണം എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ കിട്ടിയിട്ട് എന്റെ വീഡിയോ പല ആളുകളും കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.